അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ rajab മാസം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. മുത്തുനബി തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ച് ബഹുമാനിച്ച മാസം. മുത്തുനബി തങ്ങൾക്ക് ഇസ്രാഉം മിഅ്റാജും നടന്ന മാസം. ഈ മാസത്തിൽ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിഞ്ഞാൽ എത്ര വലിയ ഭാഗ്യമാണ്. അള്ളാഹു തആല നമുക്കൊക്കെ ആ ഭാഗ്യം ലഭിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ ധാരാളം മാർഗങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊക്കെ മുത്തുനബി തങ്ങളെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല മനസ്സോടുകൂടി നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നബി തങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന dikr 1000 പ്രാവശ്യം ചൊല്ലുക. ഇശാ നിസ്കാരം കഴിഞ്ഞ ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 1000 പ്രാവശ്യം നാം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അല നബിയിൽ ഉമ്മി, അല്ലാഹുമ്മ സ്വല്ലി അല നബിയിൽ ഉമ്മി എന്ന സ്വലാത്തും 1000 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുക. ആ ഉറക്കിൽ തീർച്ചയായും മുത്തുനബി തങ്ങളുടെ സ്വപ്നത്തിൽ കാണും എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, വെള്ളിയാഴ്ച രാവിൽ സൂറത്തുൽ കൗസർ 1000 പ്രാവശ്യം ചൊല്ലുക. സൂറത്തുൽ കൗസർ, ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന ആ സൂറത്ത് 1000 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത്, മുത്തുനബി തങ്ങളുടെ പേരുള്ള ഏതെങ്കിലും ഒരു സ്വലാത്ത് നാം ചൊല്ലുക, അതും 1000 പ്രാവശ്യം. ഇത് രണ്ടും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നാം വലതുഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുക എന്നതാണ്. ഇങ്ങനെ ചെയ്താലും നബി തങ്ങളെ സ്വപ്നത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഏതെങ്കിലും ഒരു രൂപത്തിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ, കാരണം നമ്മുടെ ശാരീരികമായ ശുദ്ധി വേണം, നമുക്ക് മാനസികമായ ശുദ്ധി വേണം, അതുപോലെ കിടക്കുന്ന സ്ഥലം ശുദ്ധിയാവണം. ഇതെല്ലാ സിഫത്തോടും കൂടിയാണ് നമ്മൾ കിടന്നുറങ്ങിയിട്ടുള്ളത്. എന്നിട്ടും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ നബി തങ്ങളെ കണ്ടാൽ ലഭിക്കുന്ന നേട്ടം എന്താണോ ആ നേട്ടം ഏതായിരുന്നാലും നമുക്ക് ലഭിക്കുകയും ചെയ്യും. കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിരാശ വേണ്ട, നമുക്കതിൻ്റെ പുണ്യം ഏതായിരുന്നാലും ലഭിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തുനബി തങ്ങളെ മരണത്തിന് മുമ്പ് തന്നെ നമുക്ക് നല്ലപോലെ കൺകുളിർക്കെ കാണാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.